ക്യാൻസർ ഗ്രിഡ് എന്നത് നല്ല ആശയമാണോ? ആരോഗ്യമുള്ള ശരീരമാണ് ഏതൊരു മനുഷ്യന്റെയും ലക്ഷ്വറി എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? രോഗങ്ങളില്ലാതെ ഇരിക്കുക എന്നത് ഇന്നത്തെ കാലത്തേറെ പ്രയാസകരമാണ്. പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഭീതി പടർത്താറുണ്ട്. ഇതിന് പരിഹാരമോ അത്യാവശ്യവും. ക്യാൻസർ ഗ്രിഡ് നല്ല ആശയം തന്നെ. സംസ്ഥാനത്ത് ക്യാൻസർ ചികിത്സ ഏകോപിപ്പിക്കുന്നതിന് ക്യാൻസർ സെന്ററുകളെയും ജില്ലാ ജനറൽ താലൂക്ക് ആശുപത്രികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ക്യാൻസർ ഗ്രിഡ് രൂപീകരിക്കുമെന്ന മുഖ്യമന്ത്രി pinarayi vijayanന്റെ പ്രഖ്യാപനം നിലവിലെ സാഹചര്യത്തിൽ പരക്കെ സ്വാഗതം ചെയ്യപ്പെടും. തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെന്റർ PG ഇൻസ്റ്റിറ്റ്യൂട്ടുമായി വികസിപ്പിക്കുന്നതിന് നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ക്യാൻസർ രോഗം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നില്ല എന്ന് യാഥാർത്ഥ്യമാണ്. വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗ ചികിത്സയ്ക്കോ രോഗനിർണയത്തിനോ സർക്കാർ ആശുപത്രികളിലെ പരിമിത സൗകര്യങ്ങൾ ഒട്ടും പര്യാപ്തമാകുന്നില്ല. താലൂക്ക് ആശുപത്രികളിൽ വരെ രോഗനിർണയത്തിനും തുടർ ചികിത്സയ്ക്കുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന പ്രഖ്യാപനങ്ങൾ കേട്ടു തുടങ്ങിയിട്ട് കാലം കുറയായി. അതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ മതിയായ ഫണ്ടോ പരിചയസമ്പന്നരായ ഡോക്ടർമാരോ നിലവിൽ ലഭ്യമല്ല എന്നത് തന്നെയാണ് ആരോഗ്യവകുപ്പ് നേരിടുന്ന കനത്ത വെല്ലുവിളി. ക്യാൻസർ രോഗ ചികിത്സയുടെ ചെലവ് കുറയ്ക്കാൻ സർക്കാർ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്, നടത്തുന്നുമുണ്ട്. രോഗികൾക്ക് അത് വലിയ ആശ്വാസവുമാണ്. ഇടനിലക്കാരെ ഒഴിവാക്കി ക്യാൻസർ മരുന്നുകൾ ഉൽപാദന വില മാത്രം ഈടാക്കി വിതരണം ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ മാത്രമേ ഈ ഔഷധങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നത് പരിമിതി തന്നെയാണ്. 1.75 ലക്ഷം രൂപയ്ക്ക് വിപണിയിൽ വില വരുന്ന ക്യാൻസർ മരുന്ന് 11,892 രൂപയ്ക്ക് സർക്കാർ ഫാർമസിയിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് പല ഇനം മരുന്നുകളും ഇതുപോലെ വിലക്കുറവിലാണ് രോഗികൾക്ക് നൽകുന്നത്. ഇത്തരത്തിൽ രോഗികളെ സഹായിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ താഴെ തലം വരെ എത്തിയാലേ പാവപ്പെട്ട രോഗികൾക്കത് പ്രയോജനമുണ്ടാക്കുകയുള്ളൂ. സ്ത്രീകളെ ബാധിക്കുന്ന സെർവിക്കൽ ക്യാൻസർ പ്രതിരോധിക്കുന്നതിനും വാക്സിൻ പ്രയോഗം വിപുലീകരിക്കാനും സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. എന്നാൽ മുൻപും ഇതിന് ശ്രമങ്ങൾ നടന്നപ്പോൾ വിവരദോഷികളുടെ എതിർപ്പിനെ തുടർന്നാണ് ആ പരിപാടികൾ പിറകോട്ടു പോയത്. കേരളത്തിൽ ക്യാൻസർ രോഗികളുടെ വർധനയ്ക്ക് പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് പുകയിലയുടെ ഉപയോഗവും ഭക്ഷണ രീതികളിൽ നിന്ന് വന്ന മാറ്റവുമാണ്. ജനങ്ങളിൽ നല്ലൊരു ഭാഗം ഫാസ്റ്റ് ഫുഡുകൾ ശീലമാക്കിയത് ക്യാൻസർ കടന്നു വരാനുള്ള വഴി തുറന്നിട്ടു. അതുപോലെ തന്നെയാണ് വിവിധയിനം ലഹരി സാധനങ്ങളുടെ അമിതമായ ഉപയോഗവും. ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായാലേ ഇതൊക്കെ നിയന്ത്രിക്കാനാകൂ. ക്യാൻസർ രോഗം മാത്രമല്ല, പകർച്ചവ്യാധികളുടെ കാര്യത്തിലും കേരളം വലിയ ആരോഗ്യ ഭീഷണി നേരിടുന്ന കാലമാണ്. മുമ്പൊക്കെ മഴക്കാലത്തായിരുന്നു ഡെങ്കിയും എലിപ്പനിയും സാധാരണ പനിയും ഉൾപ്പെടെ വ്യാപിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഏത് കാലാവസ്ഥയിലും ഇത്തരം രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. രോഗികൾ വർദ്ധിക്കുന്നതനുസരിച്ച് സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമവും കൂടിയാകുമ്പോൾ സ്ഥിതി കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. ജനുവരിയിൽ മാത്രം സംസ്ഥാനത്ത് 1.75 ലക്ഷത്തോളം പേർ പനിയുമായി ചികിത്സയ്ക്കെത്തിയതാണ് സർക്കാർ ആശുപത്രികളിലെ കണക്ക്. എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയവ ഉയർത്തുന്ന ഭീഷണി നേരിടാൻ കൂടുതൽ ജാഗ്രത വേണ്ടി വന്നിരിക്കുന്നു.